നമസ്കാരം. ഇബ്രാഹിം റൈസിയുടെ അപ്രതീക്ഷിത വിയോഗത്തെ തുടർന്ന് നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടപടികളെല്ലാം തന്നെ ഇറാനിൽ പൂർത്തിയാവുകയാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച 80-ലധികം പേരിൽ നിന്ന് 6 പേർക്ക് മാത്രമാണ് മത്സരിക്കാൻ അനുമതി ലഭിച്ചത്. പുറത്തായവരിൽ മുൻ പ്രസിഡന്റ് അഹമ്മദി നജാദും ഉൾപ്പെടുന്നുണ്ട്. മത്സരിക്കുന്ന 6 പേരും ഏകദേശം സമാന നിലപാടുള്ളവരാണ്. ഇറാന്റെ തെരഞ്ഞെടുപ്പിൽ നിർണായക സ്വാധീനമാണ് ഗാർഡിയൻ കൗൺസിലിന് ഉള്ളത്. നാമനിർദ്ദേശ പത്രികകൾ ഈ സമിതി വിശദമായി പരിശോധിച്ച മത്സരാർത്ഥികളെ കണ്ടെത്തുകയാണ് ചെയ്യുക. നജാദിന്റെ പത്രിക ഗാർഡിയൻ കൗൺസിൽ തള്ളുകയായിരുന്നു. ജൂൺ 28-ന് നടക്കുന്ന വോട്ടെടുപ്പിൽ മത്സര രംഗത്തുള്ള 6 പേരുടെ വിവരങ്ങൾ ഇറാൻ ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ടിട്ടുണ്ട്. Iran parliament speaker Mohammad Bagher Ghalibaf, അതുപോലെ തന്നെ മുൻ ആണവ ചർച്ചാ മധ്യസ്ഥനായ സയ്യിദ് ജലീലി, മുൻ ആഭ്യന്തരമന്ത്രി Mustafa Pour Mohammadi, Tehran mayor Ali Reza Zakani, vice president Amir Hossein Ghazizadeh Hashemi, Masoud Pezeshkian എന്നിവരാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. മസൂദ് പെസിഷ്കിയാൻ പരിഷ്കരണവാദിയായിട്ടാണ് അറിയപ്പെടുന്നത്. നജാദ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. ഒരു ഘട്ടത്തിൽ അദ്ദേഹം തന്നെ വീണ്ടും ആ ഒരു പദവിയിലേക്ക് എത്തുമോ എന്ന് പോലും ലോകമെല്ലാം ഉറ്റുനോക്കിയിരുന്നു. ഒരു കാലത്ത് ഇറാനിലെ തീപ്പൊരി നേതാവായിരുന്നു നജാദ്. അന്താരാഷ്ട്ര വേദികളിൽ അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഹോളോകോസ്റ്റ് സംബന്ധിച്ച പ്രതികരണവും വിവാദമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. 2 തവണ തുടർച്ചയായി പ്രസിഡന്റായ നജാദ് പ്രതിഷേധങ്ങളെ അടിച്ചമർത്തിയെന്നും ആരോപണം ഉയർന്നിരുന്നു. കഴിഞ്ഞ ആഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം നജാദ് പ്രധാനമായും 2 കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. ഇറാന്റെ സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുമെന്നും രാജ്യം നേരിടുന്ന വെല്ലുവിളികൾക്ക് പരിഹാരം കാണുമെന്നും ആയിരുന്നു പറഞ്ഞിരുന്നത്. 2 തവണ പ്രസിഡന്റായ ശേഷം തുടർച്ചയായ മൂന്നാം തവണയും മത്സരിക്കരുത് എന്നാണ് ഇറാൻ നിയമത്തിലുള്ളത്. 2017-ലും 2021-ലും നജാദിന്റെ പത്രിക തള്ളിയിരുന്നു. ഇപ്പോൾ മൂന്നാം തവണയാണ് തള്ളുന്നത്. ഏറ്റവും ഒടുവിൽ ഇറാനിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്ന 2021-ൽ ഒട്ടേറെ പരിഷ്കരണവാദികളുടെ പത്രിക തള്ളിയിരുന്നു. മിതവാദികളായി കരുതുന്നവരുടെ പത്രികകളും തള്ളി. തുടർന്നാണ് പണ്ഡിത നേതൃത്വവുമായി അടുപ്പം നിലനിർത്തിയിരുന്ന Ebrahim Raisi മത്സരിച്ചതും അതുപോലെ തന്നെ വിജയിച്ചതും. അയൽ രാജ്യങ്ങളുമായി സൗഹൃദ ബന്ധം ശക്തമാക്കുന്നതിലായിരുന്നു ഇബ്രാഹിം റൈസിയുടെ ശ്രദ്ധ. സൗദി, ഖത്തർ, UAE തുടങ്ങിയ രാജ്യങ്ങളുമായി ബന്ധം ദൃഢമാക്കിയ റൈസി തുർക്കി, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളുടെ ചേരിക്ക് ശക്തി പകരുകയും ചെയ്തിരുന്നു. അമേരിക്ക, ഇസ്രായേൽ എന്നീ രാജ്യങ്ങളുമായി കടുത്ത ശത്രുത നിലനിർത്തിയ അദ്ദേഹം പശ്ചിമേഷ്യയിൽ വ്യാപിച്ചു കിടക്കുന്ന ഷിയ സായുധ സംഘങ്ങൾക്ക് ശക്തി പകർന്നു. അസർബൈജാനുമായുള്ള അകൽച്ച ഇല്ലാതാക്കുന്നതിൻ്റെ ഭാഗമായി പുതിയ അണക്കെട്ട് നിർമ്മിച്ച ഉദ്ഘാടനം കഴിഞ്ഞ് മടങ്ങവെയായിരുന്നു റൈസിയുടെ ഹെലികോപ്റ്റർ അപകടം നടന്നത്.